ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണത്തിനൊക്കെ പോയി ബിരിയാണിയൊക്കെ കഴിച്ചു, പെണ്ണിനൊക്കെ കൂട്ടിക്കൊണ്ടുവന്നു. പിന്നെ അവിടുന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം പാട്ടൊക്കെ കേട്ട് അവിടെ ഇരുന്നു. പിന്നെ നേരെ വീട്ടിലേക്ക് വിട്ടു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ അമ്മാവനും അമ്മായിയും പറഞ്ഞു, ബാ നമ്മുടെ വീട്ടിലേക്ക് പോകാം, എന്നിട്ട് അവിടുന്ന് രാത്രി പടക്കമൊക്കെ പൊട്ടിച്ച് നമുക്ക് രാത്രി തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പം വിഷുവിൻ്റെ തലേ രാത്രിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് അമ്മായിയുടെ വീട്ടിലെത്തി പടക്കമൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു, പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പൊട്ടുന്ന സംഭവം വാങ്ങിക്കരുത്, ഈ പൂക്കുറ്റി കമ്പിത്തിരി അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചാൽ മതിയെന്ന്. പക്ഷെ അമ്മാവനിക്ക് ഇതൊന്നും അറിയാത്ത കാരണം അവിടുന്ന് കൊടുത്ത് വാങ്ങിയിട്ട് വന്നു കേട്ടോ. പിന്നെ അതാ പൊട്ടിക്കാൻ തുടങ്ങി. എനിക്ക് ഈ സംഭവം ഭയങ്കര, ഈ പൊട്ടുന്ന സംഭവം ഭയങ്കര പേടിയാട്ടോ. പണ്ട് ഇതുപോലെ എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ ഇളയമാടെ മോനും അവൻ്റെ ഫ്രണ്ടും കൂടി ഓലപ്പടക്കം വാങ്ങിച്ച് വീട്ടിലേക്ക് വന്നു. എന്നിട്ട് അത് തീ കൊടുത്തി, എവിടുന്നോ കിട്ടിയത് വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ അത് തീ കൊടുത്തി, എന്നിട്ട് കത്ത് പൊട്ടിയില്ല. പിന്നെ വീണ്ടും പോയി കത്തിച്ചു, എന്നിട്ടും പൊട്ടിയില്ല. എന്നിട്ട് മൂന്നാ മൂന്നാമത് എന്താ ഇത് പൊട്ടാത്തത് നോക്കാൻ വേണ്ടി ഇവർ രണ്ടും രണ്ടുപേരും കൂടി അടുത്തേക്ക് പോയതാണ്. അപ്പം തന്നെ ദേ ഇത് പൊട്ടി. എന്താ പറയുക, കണ്ണി കൊള്ളേണ്ടത് പുരികത്തിൽ കൊണ്ടു എന്ന് പറഞ്ഞിട്ട് മാറാറില്ലേ, അതുപോലെയാണ് സംഭവിച്ചിട്ടോ. അവരുടെ സൈഡിലേക്ക് ഇത് പൊട്ടി തെറിച്ചില്ല, വേറൊരു സൈഡിലേക്കാണ് തെറിച്ചത്. അത് കാരണം തന്നെ വലിയ അപകടമൊന്നും സംഭവിച്ചില്ല. ആദ്യം പിന്നെ എനിക്ക് ഈ സംഭവം ഭയങ്കര പേടിയാട്ടോ, ഈ പൊട്ടുന്ന സംഭവം. അങ്ങനെ ഇതാ ഇത് ഇവർ പൊട്ടിക്കാൻ തുടങ്ങി. ഇവർ നമ്മൾക്കാണെങ്കിൽ ഇത് ശരിക്കും പൊട്ടിക്കാനോ കത്തിക്കാനോ ഒന്നും അറിയില്ല. അപ്പോൾ ഇത് ശരിക്കും അറിയുന്നവരാണെങ്കിൽ ഈസി ആയിട്ട് ഇത് ചെയ്യും. നമ്മൾക്കറിയാത്ത കാരണം ഇത് ആദ്യം തീ കൊടുത്തുന്നു, ഇതുപോലെ തന്നെയാണ് പണ്ട് സംഭവിച്ച പോലെ തീ കൊടുത്തുന്നു, പിന്നെ കെടുന്നു, പിന്നെ വീണ്ടും പോയി കത്തിക്കുന്നു, പിന്നെ വീണ്ടും പോയി കത്തിക്കുന്നു, കെടുന്നു, അങ്ങനെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഒരുപാട് സമയം എടുക്കുന്നുമുണ്ട് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മൾക്കറിയാത്ത കാരണം തന്നെ. അങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇതിനോട് കളിച്ചു. പിന്നെ ഒരു എന്താ പറയുക, പിന്നെ പൂക്കുറ്റിയും കമ്പിത്തിരിയും ഒക്കെ കത്തിച്ച് കഴിഞ്ഞ് പിന്നെ അവസാനം പൊട്ടിക്കുന്നതിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ ഞാനിതൊന്നും അടുത്തേക്ക് പോകുന്നേ ഇല്ല കേട്ടോ, പേടിച്ചിട്ട്. ഞാനും എൻ്റെ മോളും കൂടി വേറെ വീട്ടിൻ്റെ ഒരു സൈഡിൽ മാറിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഇത് ഈ പൊട്ടുന്ന സംഭവം കത്തിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഓരോരാൾ ഹെൽമെറ്റ് ഇട്ടിട്ടൊക്കെയാണ് കേട്ടോ പൊട്ടിച്ച് പൊട്ടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. നമ്മളിതൊരു കടലാസിൽ വെച്ചിട്ട് കുറേ വെടി അതിൽ വെച്ചിട്ട് ഒരുമിച്ച് പൊട്ടിച്ച് തീർക്കാമെന്നാണ് വിചാരിച്ചത്. അവസാനം അത് നടന്നില്ല കേട്ടോ. അങ്ങനെ പൊട്ടിക്കാൻ നോക്കി, പക്ഷേ ഈ പൊട്ടുന്നതിൻ്റെ ഇതിൽ ബാക്കിയുള്ളതും കൂടി പൊട്ടാതെയും തെറിച്ച് പോന്നു. അങ്ങനെ കുറേ നേരം അതിനോട് കളിച്ചു കേട്ടോ. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞു മതി, ഇനി നിർത്തിക്കോ, ഇനി ഈ പരിപാടിക്ക് നിൽക്കണ്ട, പിന്നെ കുറേ കുട്ടികളുണ്ട്, എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ പിന്നെ തീർന്നില്ലേ, അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ച് നമ്മളത് തൽക്കാലം നിർത്തി വെക്കാം, ഇനി ബാക്കിയുള്ളത് നമുക്ക് അടുത്ത വിഷുവിന് പൊട്ടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു ഇത് പൊട്ടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കളഞ്ഞോട്, പിള്ളേരെങ്ങാനും എടുത്തിട്ട് പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടോ. പിന്നെ അനിയ എൻ്റെ അനിയത്തിയും അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളൊക്കെ കൂടി എറണാകുളത്തേക്ക് ടൂർ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവളെയും യാത്രയാക്കി ഒരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് പോയത്. അവളുടെ യാത്രയാക്കി. പിന്നെ കല്യാണ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ബിരിയാണി ബാക്കിയുണ്ടായിരുന്നു, അതും കഴിച്ച് നമ്മൾ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പോയി കേട്ടോ.